അപ്പം ഇന്ന് വെള്ളരിക്ക കൊണ്ടുള്ള ഒരു കിച്ചടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ചെറുതായി മുറിച്ച 1/2 കിലോ വെള്ളരി മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് വേവാൻ ആവശ്യമായ ഒരു 3/4 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. വെള്ളം കൂടണ്ട, വെള്ളരിക്കയിൽ നിന്ന് വെള്ളരി ഇറങ്ങാനുണ്ട്. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി തിള വന്നതിന് ശേഷം മൂടി വെച്ച് ഒരു 6 മിനിറ്റ് വേവിക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരവിയതിടുക. അതിലേക്ക് 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. കൂടുതൽ എരിവ് വേണമെങ്കിൽ മൂന്നോ നാലോ ചേർക്കുക. ഈ തേങ്ങ ഒരു 1/2 കപ്പ് തൈര് ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണ് ചതച്ച കടുക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് അത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സ്ലോ ഫയറിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് കൂടെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി തീ ഓഫ് ചെയ്തിട്ട് 1.5 കപ്പ് പുളിയില്ലാത്ത തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഒരു കടായി എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു 3 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കുക. ഇത് കിച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ വെള്ളരിക്ക കിച്ചടിയും റെഡി ആയിട്ടാ. അപ്പോൾ വെള്ളരിക്ക കിച്ചടി വളരെ സിമ്പിളാണ്. 15 മിനിറ്റ് കൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കി കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്നും ചെയ്യും പോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യ്. പിന്നെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓക്കെ.